സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, മുസീബത്ത് എന്നാൽ ഇതൊന്നുമല്ല. മുസീബത്ത് എന്നാൽ അപകടമെന്നാൽ ഇതൊന്നുമല്ല. അപകടമെന്നാൽ നമ്മുടെ ദീനിനെ ബാധിക്കുന്ന അപകടമാണ്. അതാണ് ഏറ്റവും വലിയ അപകടം. അതുകൊണ്ട് ആർക്കെങ്കിലും ദുനിയാവിൽ അവന്റെ സമ്പത്തിലോ ആരോഗ്യത്തിലോ വല്ല പ്രയാസവും ഉണ്ടായാൽ അവന്റെ ദീൻ സലാമത്തിലാണല്ലോ എന്നോർത്ത് ആശ്വസിക്കുക. അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടുന്നവനാണ് ഞാൻ. ഷിർക്കിൽ, ആ മുസീബത്തിൽ വീണ് കിടക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. അല്ല, ഈ ഇത്തരം മുസീബത്തുകളിൽ പോലും അത് പ്രചരിപ്പിക്കുന്ന ആളുകൾ. അല്ല, ഇതുപോലൊരു ഒരു പകർച്ചവ്യാധി നമ്മുടെ നാട്ടിൽ മുമ്പ് കേട്ടപ്പോൾ നമ്മൾ കേട്ട ശബ്ദമാണ്. ഒരു മുസ്ലിയാർ പ്രചരിപ്പിക്കാൻ പറയുകയാണ്, ആളുകളോട് ആഹ്വാനം ചെയ്യുകയാണ്, ആയിരം തവണ വിളിച്ചോളൂ യാ ഗൗസ് യാ മുഹീദ്ദീൻ. സുബ്ഹാനല്ലാഹ്, മക്കയിലെ മുശ്രിക്കുകൾ പോലും കടലിന്റെ നടുക്ക് കാറ്റിലും കോളിലും പെട്ടാൽ ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹിനെ മാത്രമേ അവിടുന്ന് വിളിക്കുള്ളൂ. പ്രയാസം കടുത്താൽ റബ്ബിനെ മാത്രം വിളിക്കൂ. അവരെയും കടി കടത്തി ഒട്ടുന്ന ശിർക്ക് ചില ആളുകൾ ഇസ്ലാമിന്റെ പേരിൽ ജനങ്ങളോട് പറയുകയാണ്, അവരെ അതിന് പ്രേരിപ്പിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ മുസ്ലിമീങ്ങളുടെ ഈ പ്രക്ഷോഭങ്ങൾക്കിടയിലും അവർക്കുണ്ടായ ഈ പ്രയാസത്തിനിടയിലും അതുപോലത്തെ ശബ്ദം നമ്മൾ കേട്ടില്ലേ, നാരിയത്ത് സലാത്തു ചൊല്ലാൻ? എവിടെയാണ് ഈ മുസ്ലിയാക്കന്മാരുടെ ബുദ്ധി കിടക്കുന്നത്? ഇവരുടെ തലയിൽ എന്താണുള്ളത്? ഇവരെന്താണ് പഠിച്ചത്? അള്ളാഹുവിന്റെ കിതാബാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണോ? അള്ളാഹുലേക്ക് മാത്രം മടങ്ങേണ്ട, അവനോട് മാത്രം കേണപേക്ഷിക്കേണ്ട കാലത്ത് പോലും ശിർക്ക് പ്രചരിപ്പിക്കുകയാണ്. അതുപോലുള്ള മുസീബത്തുകളിൽ പെട്ട പെടാത്തതിന് അള്ളാഹു അക്കൂട്ടരിൽ നിന്നെ പെടുത്തിയില്ലല്ലോ, ആ മുസീബത്ത് നിനക്കുണ്ടായില്ലല്ലോ എന്നതിൽ സഹോദര അള്ളാഹുവിന് നന്ദി കാണിക്കുക. ബിദ്അത്തുകൾ ദീനിൽ ബാധിക്കുന്ന മുസീബത്തുകളാണ്. തിന്മകൾ, വ്യഭിചാരവും സ്വവർഗരതിയും മദ്യപാനവും അതുപോലുള്ള തോന്നിവാസങ്ങളും, നിസ്കരിക്കാതെ നടക്കുക, പലിശയിൽ ഹറാമായ സമ്പാദ്യങ്ങളിൽ ജീവിക്കുക, ഇതുപോലെ അതുപോലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന പ്രവർത്തനങ്ങൾ, ആളുകളെ കൊല്ലുകയും അവരുടെ കൈവെട്ടുകയും കാൽവെട്ടുകയൊക്കെ ചെയ്യുക, ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളിലും അധർമ്മങ്ങളിലും കഴിയുന്ന ആളുകൾ വലിയ മുസീബത്തിലാണവർ. ആ മുസീബത്ത് നിന്നെ ബാധിച്ചില്ലല്ലോ, നിന്റെ ദീനിൽ അള്ളാഹു അപകടമുണ്ടാക്കിയില്ലല്ലോ എന്നതിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. അത് നിലനിർത്തി തരാൻ അള്ളാഹുവിനോട് ധാരാളം പ്രാർത്ഥിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മഹാനായ താബിഈ ശുറൈഹ് അൽ ഖാദി, അദ്ദേഹം മഹാനായ ഒരു ന്യായാധിപനായിരുന്നു, അറിയപ്പെട്ട ഒരു വിധികർത്താവായിരുന്നു, താബിഈയാണ്. അദ്ദേഹം പറയുകയുണ്ടായി, ഇന്നി ലഉസാബു ബിൽ museeba, എനിക്കൊരു പ്രയാസം ആപത്തുണ്ടായാൽ ഫഅഹ്മദുല്ലാഹ അലൈഹ അർബഅ മറാത്ത്, നാല് വട്ടം ഞാൻ അതിന് അള്ളാഹുവിന് സ്തുതി പറയും. നാല് വട്ടം മാത്രമേ പറയൂന്നല്ല, പ്രധാനമായും നാല് കാര്യങ്ങൾക്ക് അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കും എനിക്കൊരു മുസീബത്തുണ്ടായാൽ. ഒന്ന് ഒന്ന് എന്താണ്? അഹ്മദുഹു ഇദ് ലം തകുൻ അഅ്ളമ മിമ്മാഹി. ഒന്നാമത് എന്താണ്? ഇതല്ലേ വന്നുള്ളൂ, ഇതിനേക്കാൾ വലുത് വന്നില്ലല്ലോ, ഇതിനേക്കാൾ വലുത് ബാധിച്ച ആളുകളുണ്ട് എന്നതിന് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കും. രണ്ടാമത് വഅഹ്മദുഹു വഅഹ്മദുഹു ഇദ് റസഖനി സബ്റ അലൈഹാ, ഇത് ക്ഷമിക്കാൻ അള്ളാഹു എനിക്ക് തൗഫീഖ് തന്നല്ലോ, അതിന് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കും. ക്ഷമയില്ലാതെ വെപ്രാളം കാണിക്കുന്ന അള്ളാഹു എന്നോട് എന്തോ അനീതി ചെയ്തു, എനിക്ക് എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, റബ്ബെന്നാ എന്നോടെന്താണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത മോശമായ ഇസ്ലാമിൽ നിന്ന് തന്നെ ചിലപ്പോൾ പുറത്തു കൊണ്ടുപോകുന്ന വാക്കുകൾ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ആളുകളുണ്ടല്ലോ, അതിൽപ്പെടുത്താതെ അള്ളാഹു എനിക്ക് സബർ ചെയ്യാൻ ക്ഷമിക്കാനുള്ള തൗഫീഖ് തന്നല്ലോ, അതിന് അള്ളാഹുവിനെ സ്തുതിക്കും. മൂന്നാമത്തെ കാര്യം വഅഹ്മദുഹു ഇദ് വഫഖനി ലിൽ ഇസ്തിർജാഇ ലിമാ അർജു ഫീഹി മിന സവാബ്. ഈ പ്രയാസമുണ്ടായപ്പോൾ അതിന് പ്രതിഫലം ലഭിക്കാൻ വേണ്ടി ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാൻ അള്ളാഹു എനിക്ക് തൗഫീഖ് തന്നല്ലോ, അതിന് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കും. കാരണം അത് പറഞ്ഞാൽ അതിനുള്ള പ്രതിഫലം ദുനിയാവിൽ തന്നെ അതിവേഗം ലഭിക്കുമെന്നാണ്. ഏത് മുസീബത്തുണ്ടായാലും സഹോദര നീ ഇത് പറയുക. അതിന്റെ കൂടെ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വാക്കുണ്ട്, അല്ലാഹുമ്മ അജുർനി ഫി മുസീബത്തി വഅഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ. അല്ലാഹു ഈ ബാധിച്ച ആപത്തിൽ നീ എനിക്ക് പ്രതിഫലം നൽകണമേ, ഈ ഉണ്ടായ നഷ്ടത്തെക്കാൾ നല്ലത് നീ എനിക്ക് പകരം നൽകണമേ. അത് പറയാൻ അള്ളാഹു എനിക്ക് തൗഫീഖ് തന്നല്ലോ, അതിന് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കും. നാലാമത്തെ കാര്യം വഅഹ്മദുഹു ഇദ് ലം യജ്അൽഹാ ഫീ ദീനി. ഈ മുസീബത്ത് അള്ളാഹു എന്റെ ദീനിലാക്കിയില്ലല്ലോ, അള്ളാഹു എന്റെ ദീൻ എടുത്തു കളഞ്ഞില്ലല്ലോ, എന്നെ ഒരു മുശ്രിക്കാക്കിയില്ല, ഒരു കാഫറാക്കിയില്ല, ഒരു യുക്തിവാദിയോ നിരീശ്വരവാദിയോ ആക്കിയില്ല, ഒരു ബിദ്അത്തുകാരനാക്കിയില്ല, ഒരു തോന്നിവാസിയാക്കിയില്ല എന്നതിന് അള്ളാഹുവിനെ സ്തുതിക്കും. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട്, അവന്റെ റഹ്മത്ത് കൊണ്ട്, അവന്റെ ഹിഫ്ള് കൊണ്ട് നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ.